മകരമാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉത്സവ സീസണായി. മകരമാസം തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ ഉത്സവ സീസണായി. വൃശ്ചികം, ധനു, മകരം അങ്ങനെയുള്ള മാസങ്ങളെല്ലാം ഉത്സവ സീസണാണ്. സാധാരണയായിട്ട് ഞങ്ങൾക്ക് നല്ല വ്യാപാരം ഉണ്ടാകുന്ന സമയങ്ങളാണ്. ഇവിടെ എല്ലാ വർഷത്തെയും പോലെ നമ്മുടെ attukal pongala മഹോത്സവത്തിന് ഞങ്ങൾ എല്ലാ രീതിയിലും സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആൾക്കാർക്ക് വരുന്നവർക്കുള്ള സൗകര്യങ്ങളെല്ലാം ഞങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളവും ഭക്ഷണവും എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഭക്തജനങ്ങൾക്കായി പൊങ്കാല അനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യുന്നത് തന്നെയാണത്. പിന്നെ നാളെ മുതൽ ഞങ്ങളിവിടെ കലാപരിപാടികൾ, 3 ദിവസത്തെ കലാപരിപാടികൾ ഇന്നു മുതൽ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും ആഘോഷമാക്കാനും ദൈവത്തിനെ തൊഴാനും അമ്മയുടെ അനുഗ്രഹം നേടാനും പൊങ്കാലയിടാനുമുള്ള എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും കോർപ്പറേഷനായിരുന്നാലും എല്ലാവരും ഒരുക്കിയിട്ടുണ്ട്.
നമ്മൾ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം, അതായത് ഉച്ചഭക്ഷണം, അതായത് എല്ലാ കറികളും എല്ലാം കൂടെ ഉച്ചഭക്ഷണവും പിന്നെ ദാഹജലം, പിന്നെ ഇവിടെ തന്നെ വേറെയും ആൾക്കാർ എല്ലാം ചെയ്യുന്നുണ്ട്. കാപ്പിയുണ്ട്, രാവിലെ ഇഡ്ഡലി, സാമ്പാർ, രസാവട, ഉഴുന്നുവട അങ്ങനെ അടങ്ങിയ അത് 8:30 മണിക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കറക്റ്റ് 11 മണിക്ക് തന്നെ അന്നദാനം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പിന്നെ ദേവിയുടെ പ്രസാദമായിട്ട് പഞ്ചാമൃതം വൈകുന്നേരം വിതരണം ചെയ്യുന്നതാണ്. ശാലയ്ക്കകത്ത് ഇത്രയും നല്ല വിപുലമായിട്ട് ചെയ്യുന്ന അന്നദാനം, ദാഹജല വിതരണം, പിന്നെ അതല്ലാതെ രാവിലെ കാപ്പി, പിന്നെ വൈകുന്നേരം പഞ്ചാമൃത വിതരണം, പ്രസാദ വിതരണം എല്ലാം ഉള്ളതാണ്. പിന്നെ വൈകുന്നേരം പൊങ്കാലയുടെ തലേ ദിവസം ഗാനമേള, കൊച്ചിൻ കാർണിവലിൻ്റെ ഗാനമേളയുണ്ട്. പിന്നെ എല്ലാ സൗകര്യങ്ങളും, അതായത് പൊങ്കാലയിടാൻ വരുന്നവർക്ക് ശാലയിലെ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കുന്നതാണ്.